അടുത്തു നട്ടാൽ അഴക്, അകലത്തിൽ നട്ടാൽ വിളവ്. മണ്ണറിഞ്ഞും വിത്തറിഞ്ഞും krishi ചെയ്യണം. വളമേറിയാൽ കൂമ്പടയ്ക്കും. സമ്പത്തുകാലത്തു തൈപ്പത്തു വെച്ചാൽ ആപത്തുകാലത്തു കാപ്പത്തു തിന്നാം. പതിരില്ലാത്ത കതിരില്ല. തൊഴുതുണ്ണുന്നതിനേക്കാൾ നല്ലത് ഉഴുതുണ്ണുന്നത്. കള പറിച്ചാൽ കളം നിറയും. ഒരു വിള വിതച്ചാൽ പല വിത്തു വിളയില്ല. വേലി തന്നെ വിളവു തിന്നുക. മുളയിലറിയാം വിള. നട്ടാലേ നേട്ടമുള്ളൂ. വിത്താഴം ചെന്നാൽ പത്തായം നിറയും. വിത്തുഗുണം പത്തുഗുണം. വിത്തില്ലാതെ ഞാറില്ല. ഉടമയുടെ കണ്ണ് ഒന്നാന്തരം വളം. ഉഴവിൽ തന്നെ കള തീർക്കണം. ആഴത്തിൽ ഉഴുത് അകലത്തിൽ നടണം. കള പറിക്കാത്ത വയലിൽ വിള കാണില്ല. വളമിടുക, വരമ്പിടുക, വാരം കൊടുക്കുക, വഴിമാറുക. krishi വർഷം പോലെ. ഒരു വിള വിതച്ചാൽ പല വിത്തു വിളയില്ല. ഒക്കത്ത് വിത്ത് ഉണ്ടെങ്കിൽ തക്കത്തിൽ കൃഷിയിറക്കാം. വിത്തെടുത്ത് വിരുന്നൂട്ടരുത്. വിത്തിനൊത്ത വിള.
കതിരിൽ വളം വെച്ചിട്ട് കാര്യമില്ല. കാലത്തെ വിതച്ചാൽ നേരത്തെ കൊയ്യാം. വേരിനു വളം വയ്ക്കാതെ തലയ്ക്ക് വെച്ചിട്ടെന്ത് കാര്യം? പത്തായം ഉള്ളിടം വിത്തും കാണും. കണ്ണീരിൽ വിളഞ്ഞ വിദ്യയും വെണ്ണീരിൽ വിളഞ്ഞ നെല്ലും. വിത്തിനൊത്ത വിള. കർക്കിടക ഞാറ്റിൽ പട്ടിണി കിടന്നത് പുത്തിരി കഴിഞ്ഞാൽ മറക്കരുത്. പത്തായം പെറും ചക്കി കുത്തും അമ്മ വയ്ക്കും ഉണ്ണി ഉണ്ണും. ഞാറായാൽ ചോറായി. പത്തായം ഉള്ളിടം പറയും കാണും. വിളഞ്ഞാൽ പിന്നെ വച്ചേക്കരുത്. തിന വിതച്ചാൽ തിന കൊയ്യാം, വിന വിതച്ചാൽ വിന കൊയ്യാം. ഇല്ലം നിറ വല്ലം നിറ പെട്ടി നിറ പത്തായം നിറ. വർഷം പോലെ കൃഷി. ആയില്യത്തിൽ പാകിയാൽ അത്തത്തിൽ പറിച്ചു നടാം. വിത്തൊന്നിട്ടാൽ മറ്റൊന്ന് വിളയില്ല. പത്തായത്തിൽ നെല്ലുണ്ടെങ്കിൽ എലി വയനാട്ടിൽ നിന്നും വരും. മുൻവിള പൊൻവിള. ഇരുമുറി പത്തായത്തിൽ ഒരു മുറി വിത്തിന്. ഞാറില്ലെങ്കിൽ ചോറില്ല. കർക്കിടകം കഴിഞ്ഞാൽ ദുർഘടം കഴിഞ്ഞു. മണ്ണു വിറ്റ് പൊന്നു വാങ്ങരുത്. വിളയുന്ന വിത്ത് മുളയിലറിയാം. വരമ്പു ചാരി നട്ടാൽ ചുവരു ചാരി ഉണ്ണാം. കാലം നോക്കി കൃഷി. വിതച്ചത് കൊയ്യും. നന്ദി.